ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും നാളെ പത്തൊമ്പത് ജൂലൈ ട്രേഡ് ചെയ്യാനുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നമുക്കൊന്ന് നോക്കാം, നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇന്ന് മാർക്ക് ചെയ്ത പ്രീവിയസ് ഡേ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മാർക്കറ്റ്. നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ലെവൽ ഒന്ന് ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലുണ്ടായിരുന്നു. അതുപോലെ അൻപത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അല്ലേ, ആ ഒരു ഏരിയയിൽ നിന്ന് അത്യാവശ്യം നല്ല ബുള്ളിഷായിട്ട് പോയി all time high again break ചെയ്തു അല്ലേ. ഞാൻ പറഞ്ഞു ആ ഒരു നല്ലൊരു LIQUIDITY ഏരിയയാണ്, അതുപോലെ നന്നായിട്ട് റിയാക്ട് ചെയ്യുകയും ചെയ്തു. വേറെ ഒരുപാട് പ്രൈസ് ആക്ഷൻ ടാപ്പൊക്കെ ഉണ്ട് മാർക്കറ്റിലുണ്ടായിരുന്നു. അതായത് മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷായിട്ട് കണ്ടിന്യൂസ് അപ്സൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റാണ്. ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ട്രെൻഡ് ലൈനൊക്കെ ആളുകൾ പ്ലോട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു fifty minutes trend line break ചെയ്ത് ബ്രേക്ക് ചെയ്ത് വീണ്ടും അതിൻ്റെ ലോ എടുത്തു, ഇന്നത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് ക്യാൻഡിലെ ലോ എടുത്ത്. അപ്പോൾ ആളുകൾ കൺഫർമേഷൻ ആയിട്ട് എടുക്കും ഒരുവിധം, മീൻസ് ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് പോകുന്നുള്ളൂ. അവിടെ നിന്നാണ് മാർക്കറ്റ് ഇവിടുന്ന് ട്രേഡ് എടുത്ത ഇവിടുന്ന് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുക അല്ലെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് പോകും എന്ന് പറഞ്ഞ് ട്രേഡ് എടുത്ത ആളുകളുടെ മിക്കവാറും സ്റ്റോപ്പ് ലോസ് ഓൾ ടൈം ഹൈൻ്റെ മുകളിലായിരിക്കും. മാർക്കറ്റ് അതുവരെ പോയിട്ട് അവരെല്ലാവരും സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടാണ് വീണ്ടും താഴേക്ക് വന്നത്. വീണ്ടും ഒരു ഇതൊരു LIQUIDITY ഏരിയയാണ്. അതിന് ശേഷം മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു LIQUIDITY ഏരിയയാണിത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനഞ്ച്, വീണ്ടും ആ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനഞ്ചിൻ്റെ താഴേക്ക് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അപ്സൈഡിലേക്ക് കയറിയ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയ അതും എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും ഭയങ്കരമായിട്ട് ബുള്ളിഷ് മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് തന്നു. കണ്ടോ, മാർക്കറ്റ് ഇത് ഇതൊരു എന്താണ് നോർമൽ പ്രൈസ് ആക്ഷൻ ആളുകളെയും ട്രാപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയ LIQUIDITY ഏരിയകളിൽ നിന്നൊക്കെ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. ഈ ഇത്തരം ഈ ഏരിയകളൊക്കെ യൂസ് ആളുകൾ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ മൂവ്മെൻ്റ് ഒക്കെ നോക്കിയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനി അതുപോലെ നിഫ്റ്റിയിൽ നമ്മൾ ഡൗൺ സൈഡിലേക്ക് മാർക്ക് ചെയ്ത ഒരു ഏരിയ, പക്ഷേ അവിടുന്ന് മാർക്കറ്റ് താഴേക്ക് ഫസ്റ്റ് ടൈം റിയാക്ട് ചെയ്തു അല്ലേ. നമ്മൾ അപ് സൈഡ് മാർക്ക് ചെയ്ത് ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത്തി ആറ് എന്നുള്ള ലെവലായിരുന്നു. കറക്റ്റ് അവിടുന്ന് ഡൗണിലേക്കും വന്നിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത ഏരിയ ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ഒരു ഏരിയേൻ്റെ താഴേക്ക് എത്തുകയാണെങ്കിൽ ഞാൻ അപ് സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക, ഈ ഒരു ഏരിയേൻ്റെ മുകളിലേക്ക് എത്തുകയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. രണ്ടും മാർക്കറ്റ് അപ് സൈഡും ഡൗൺ സൈഡും പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇന്ന് നിഫ്റ്റിയിലും. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ രാവിലെ ടാപ്പ് ചെയ്തില്ല, പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ അപ് സൈഡ് മാർക്ക് ചെയ്ത ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി പത്തൊമ്പതും അഞ്ഞൂറ്റി ഇരുപത്താറൊക്കെ ടാപ്പ് ചെയ്തിട്ട് താഴേക്ക് ഒരു മൂവ്മെൻറ്റ് നമ്മൾ പറഞ്ഞു ഇവിടെ എത്തുകയാണെങ്കിൽ ഞാൻ താഴേക്ക് വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും ട്രേഡ് എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇന്ന് എൻട്രി ഞാൻ നിഫ്റ്റിയിൽ ഈ ഒരു എൻട്രി എനിക്ക് ഒരു പ്രൈസ് ആക്ഷൻ അഗ്രസീവ് എൻട്രി ആയിരുന്നെങ്കിൽ കിട്ടിയേനെ, പക്ഷേ ഒരു കൺഫർമേഷൻ ഒക്കെ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻട്രി മിസ്സായിപ്പോയി. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് എൻട്രി കിട്ടിയ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ഒരു എൻട്രി വന്നിട്ടുണ്ട്. പതിനൊന്ന് മുപ്പത്തിനാല് ഞാൻ ഒരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അത്യാവശ്യം മൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് എക്സാക്ട്ലി ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ താഴേക്ക് ഒരു റിവേഴ്സലിലും ട്രേഡ് പ്ലാൻ ചെയ്തിരുന്നു. അത് ടാർ അത് നല്ല മൂവ്മെൻറ്റും കിട്ടിയിരുന്നു. ഓവറോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി നെക്സ്റ്റ് ഡേ, അതായത് പത്തൊമ്പത് ജൂലൈയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് നമുക്കൊന്ന് നോക്കാം. ഇതാദ്യം ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നോക്കാം.
നാളെ ബാങ്ക് നിഫ്റ്റിയിലെ ലെവൽസ് ആദ്യം നോക്കാം. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഓവറോൾ നമ്മൾ ഈ ഒരു ഏരിയ മാർക്കറ്റ് അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി എൺപത്തി എട്ട് എന്നുള്ള ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അവിടുത്തെ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും പ്ലാൻ ചെയ്യുക. ഇപ്പോൾ നമുക്ക് നിലവിൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് LIQUIDITY ഏരിയ ആണ്. അല്ല ഇൻറ്റേർണലി നോക്കുകയാണെങ്കിൽ ഒരുപാട് LIQUIDITY ഏരിയാസ് ഉണ്ട് അല്ലേ ബാങ്ക് നിഫ്റ്റിയിൽ. ഈ ഒരു ഇവിടെ നമുക്കൊരു LIQUIDITY ഏരിയ ആണ് ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ. ഇൻറ്റേർണൽ ഏരിയാസിലൊക്കെ ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് മാർക്കറ്റ് അടുത്തൊരു ഇൻറ്റേർണൽ കിട്ടണമെങ്കിൽ മാർക്കറ്റ് നാളത്തെ ദിവസം അൻപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തി മൂന്നിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു ലെവലും കൂടി കൺസിഡർ ചെയ്യും, അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തെട്ട്. ഓക്കെ, ഇൻ കേസ് മാർക്കറ്റ് ഇതിൻ്റെ ഹൈയിൻ്റെ മുകളിലേക്ക് പോകണം കേട്ടോ, എന്നാൽ മാത്രമേ ഈ ലൈൻ ഈ ഒരു കൺസിഡർ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തെട്ട് എന്നുള്ള ലെവൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു മൂന്ന് ലെവലിൻ്റെ താഴേക്ക് ഈ ലെവൽ കൺസിഡർ ചെയ്യേണ്ട, ഈ ലെവൽ നാളെ മാർക്കറ്റ് ഇവിടെ വന്നാൽ മാത്രം ഇത് കൺസിഡർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അതുപോലെ മാർക്കറ്റ് അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി എൺപത്തി എട്ടിൻ്റെ മുകളിലാണ് വരുന്നതെങ്കിൽ അവിടുന്ന് താഴേക്കായിരിക്കും പ്ലാൻ ചെയ്യുക ബാങ്ക് നിഫ്റ്റിയിൽ. ഇനി നമുക്ക് നിഫ്റ്റിയിലെ ഏരിയാസ് ഒന്ന് നോക്കാം. നിഫ്റ്റിയിൽ നമുക്ക് നിഫ്റ്റിയിലെ ഏരിയ എന്ന് പറയുമ്പോൾ നിഫ്റ്റിയിൽ ഒരുപാട് മാർക്കറ്റ് ബുള്ളിഷായിട്ട് മുകളിലേക്ക് പോയില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു LIQUIDITY ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സിംഗിൾ ക്യാനിലൊക്കെ ഇവിടെ ഒരു കേസ് കൺസിഡർ ചെയ്യാം. നമുക്ക് ഈ ഒരു ഏരിയ അൻ ഇരുപത്തിനാല് എഴുന്നൂറ്റി ആറ് മാർക്കറ്റ് ഇരുപത്തിനാല് എഴുന്നൂറ്റി ആറിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡ് ട്രേഡിന് പ്ലാൻ ചെയ്യും. പിന്നെ നമുക്ക് ഒരുപാട് താഴെയുള്ളത്, ഒരുപാട് താഴെ തന്നെ ഈ ഇത്രയും താഴെയാണ് മാർക്കറ്റ് ഉള്ളത്. എൻട്രി ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാല് ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിലും ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യാം. ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ ഇപ്പോൾ നമുക്കൊരു ലെവൽസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. ഇനി പുതിയൊരു ലെവലൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ all time high liquidity market in case നാളെ ഈ ഒരു ലെവലിനൊക്കെ എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ ഈ ഒരു ഏരിയ യൂസ് ചെയ്യാം. അതുപോലെ ഒരു കൗണ്ടർ ട്രേഡിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി ഏഴ്, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണതിന് ഇവിടെ ആണെങ്കിലല്ല, മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഇരുപത്തി നാല് എഴുന്നൂറ്റി എഴുപത്തിനാലിൻ്റെയൊക്കെ താഴെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഒരു കൗണ്ടർ ട്രേഡിനായിട്ട് യൂസ് ചെയ്യാം. ഒരു ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യും. മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഓപ്പൺ ആയതിന് ശേഷം അല്ലെങ്കിൽ ഓപ്പൺ ആവുന്നതോ ഇരുപത്തിനാല് എഴുന്നൂറ്റി ആറിൻ്റെ താഴെയാണെങ്കിൽ നമ്മൾ ഇനീഷ്യലി ഫസ്റ്റ് ട്രേഡ് അപ് സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അതുപോലെ ഈ താഴേക്ക് വരികയാണെങ്കിലും ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇനി മാർക്കറ്റ് ടൈമിൽ മാർക്കറ്റ് ടൈമിൽ ഏതെങ്കിലും ഒരു പ്രൈസ് ആക്ഷൻ ഹയർ ടൈം ഫ്രെയിമിൽ ഫോം ആവുകയാണെങ്കിൽ അതും നമ്മൾ യൂസ് ചെയ്യും. അല്ലാതെ ഇപ്പോൾ നോർമലി നാളത്തെ ഇപ്പോൾ നമുക്ക് നോക്കാൻ പറ്റിയ ഏരിയകൾ ഇത്രയേ ഉള്ളൂ. ഏതായാലും നാളെ ഇത്തരം ഏരിയകളിലൊക്കെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക. അതിനനുസരിച്ച് പിന്നെ പേപ്പർ ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകൾ പേപ്പർ ട്രേഡോ അല്ലെങ്കിൽ ഈ ഏരിയകൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇവിടെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തൊക്കെ എഴുതി വെക്കുക, എന്തെങ്കിലും ചെയ്യാം. ലൈവ് ട്രേഡായിട്ട് അതായത് ഇമോ എമൗണ്ട് ഇട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യണം ഓപ്ഷൻസിൽ ഞാൻ പറയില്ല. എപ്പോഴും നിങ്ങൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ ലൈവ് ട്രേഡിലേക്ക് ഇറങ്ങിയാൽ മതി. ഓപ്ഷൻസ് നിങ്ങൾക്ക് അറിയാലോ, ഓപ്ഷൻസിൽ എന്താണ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രേഡ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ കുറേ സമയം കൊടുക്കണം മാർക്കറ്റിന്. Anyway, thank you for watching. ഇനി നാളത്തെ നെക്സ്റ്റ് നമുക്ക് എന്താണ് സെഷനിൽ കാണാം. ബൈ.